ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയുണ്ടാക്കുന്നത് നോക്കാം. നല്ല പച്ച ചെമ്മീൻ മേടിച്ച് ഇത് കടയിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. നല്ല ഫ്രഷാണ്. അത് കൊണ്ടുവന്ന് കഴുകി അതിൻ്റെ അകത്തെ ആ കറുത്ത നൂല് പോലെയുള്ള ആ സാധനമൊക്കെ എടുത്ത് കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. അത് നമുക്ക് റോസ്റ്റ് ചെയ്യാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയത്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സവോള ഇട്ട് വഴറ്റാം. സവോള പെട്ടെന്ന് വഴന്നു വരുന്നതിനായി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. സവോള വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. അതിനുശേഷം പച്ചമുളക് ചേർത്തു, തേങ്ങാക്കൊത്തും ചേർത്തു. ഇനി മസാലപ്പൊടികൾ ചേർക്കാം. മുളക് പൊടി ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു. പൊടികളൊന്ന് ചേർത്തിട്ട് കുറച്ച് നേരം വഴറ്റി പച്ചമണം മാറണം. ഗരം മസാലയും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്തിളക്കി കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീനും ചേർത്ത് നന്നായിട്ടിളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് കഴിയുമ്പം ചെമ്മീനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വേവാനുള്ള വെള്ളം ഇറങ്ങും. വെള്ളം പറ്റുന്നിടം വരെ മൂടി വെച്ച് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി വെള്ളം വറ്റിച്ച് വേവിച്ച് ഡ്രൈ ആയിട്ടെടുക്കാം.
ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഉണ്ടാക്കി നോക്കണം. ബൈ.